ഉസാമത്ത് ഇബ്നു ഖത്താദ എന്ന് പറയുന്നൊരു വ്യക്തിയെ ചരിത്രം ഉദ്ധരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഉസാമത്ത് ഇബ്നു ഖത്താദ എന്നാണ്. യുക്നാബി അബാ സഅദത്ത, അബാ സഅദ് എന്ന പേരുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹം വളരെ ഗൗരവത്തോടു കൂടി പറഞ്ഞൊരു വാക്കുണ്ട്. അദ്ദേഹം ബനി അബ്സ് ഗോത്രത്തിലെ പള്ളിയിൽ അന്വേഷിച്ച് ചെന്നപ്പോൾ അവിടെയുണ്ട് ഈ മനുഷ്യൻ. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ഇടയ്ക്ക് ചാറിയിട്ട് പറഞ്ഞു, എനിക്ക് ചിലത് പറയാനുണ്ട്, മൂന്ന് കാര്യങ്ങൾ. ഞങ്ങളുടെ ഈ ഗവർണർ വളരെ ഗുരുതരമായ മൂന്ന് ആരോപണങ്ങൾക്ക് വിധേയനാണ്. ഒന്ന്, ലാ യസീറു ബിസ്സരിയത്തി, അയാൾ ഒരിക്കലും യുദ്ധത്തിന് പോകുന്നില്ല, അതിൽ പങ്കെടുക്കുന്നില്ല. വലാ യഖ്സിമു ബിസ്സവിയ്യത്തി, അയാൾ കൃത്യമായി സ്വത്തുക്കൾ അഥവാ ഗനീമത്ത് സ്വത്തും മറ്റും വീതിച്ചു കൊടുക്കുന്നതിൽ കൃത്യത പാലിക്കുന്നില്ല. വലാ യഅ്ദുലു ഫിൽ ഖളിയ്യത്തി, വിധികളിൽ അഥവാ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിൽ നീതിപൂർവ്വം പെരുമാറുന്നില്ല. അതിഗുരുതരമായ ആരോപണം. ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയെക്കുറിച്ച് അതിഗുരുതരമായ ആരോപണം. ആ സന്ദർഭത്തിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബഹുമാനപ്പെട്ടവരുടെ മനസ്സ് നൊന്തു. നേരത്തെ നിസ്കരിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞപ്പോൾ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ ഒരു നിർബന്ധ കാര്യത്തെക്കുറിച്ച് അറിയില്ലെന്ന് പോലും പറഞ്ഞിട്ട് അദ്ദേഹം വേദനിച്ചെങ്കിലും ഒന്നും പറഞ്ഞില്ല. വീണ്ടും ഇതുപോലെ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ, വാക്കുകൊണ്ട് പീഡിപ്പിക്കപ്പെട്ടപ്പോൾ മഹാനവർകൾ പറഞ്ഞു, അല്ലാഹുമ്മ ഇൻകാന അബ്ദുക ഹാദാ കാദിബാ, പടച്ചവനെ, എന്നെക്കുറിച്ച് ഈ ആരോപണം ഉന്നയിച്ച വ്യക്തി പറയുന്നത് കളവാണെങ്കിൽ അള്ളാഹുവിനോട് ബഹുമാനപ്പെട്ടവർ വളരെ വേദനയോടെ പറയുന്നു, ഇഖാമ റിയാഅൻ വസുംഅതൻ, അയാളിങ്ങനെ റിയാഇന് വേണ്ടി, മാന്യതയ്ക്ക് വേണ്ടി, ലോകമാന്യതയ്ക്ക് വേണ്ടി, ആളാവാൻ വേണ്ടി, പ്രസിദ്ധിക്ക് വേണ്ടിയാണ് അങ്ങനെ എടുത്തു ചാടി പറഞ്ഞതെങ്കിൽ ഫഅത്തിൽ ഉംറഹു, ഒന്നാമതായി പടച്ചവനെ അയാളുടെ ആയുസ് നീ നീട്ടിക്കൊടുക്കണം. വഅത്തിൽ ഫഖറഹു, ദാരിദ്ര്യം അയാൾക്ക് നീ നീട്ടിക്കൊടുക്കണം. വഅർറിദ്ഹു ബിൽ ഫിതൻ, കുഴപ്പത്തിന് അദ്ദേഹത്തെ കാരണക്കാരനാക്കണം. അദ്ദേഹം കുഴപ്പക്കാരനാകണം ഭാവിയിൽ, അദ്ദേഹത്തിൻ്റെ ആയുസ് നീളണം, അദ്ദേഹത്തിന് ദാരിദ്ര്യത്തോടു കൂടി ജീവിക്കേണ്ടി വരണം. ഒരു ദുആ ആണ്. മഹാനവർകൾ മനസ്സ് നൊന്തുകൊണ്ട് മദ്ലൂം എന്ന രീതിയിൽ പടച്ചറബിനോട് പറഞ്ഞു. ചരിത്രത്തിൽ ഇത് മൂന്നും സംഭവിച്ചതായി നമുക്ക് കാണാൻ കഴിയും. ആ വ്യക്തിക്ക് അത് സംഭവിച്ചു. Abdul Malik bin Umair bin Suwaid എന്ന് പറയുന്ന വ്യക്തി പറയുന്നു, ഞാൻ നേരെ കണ്ടു, വർഷങ്ങൾക്ക് ശേഷം ഈ വ്യക്തിയെ ഞാൻ കണ്ടു. എങ്ങനെ? സഖത ഹാജിബാഹു അലാ ഐനൈഹി മിനൽ കിബർ, വയസ്സും മൂത്തിട്ട് വയസ്സായിട്ട് ഹാജിബ് ഈ പുരികം കണ്ട് നീണ്ടിട്ട് കണ്ണിലേക്ക് അദ്ദേഹത്തിന് കണ്ണ് പോലും കാണുന്നില്ല, അത്രമാത്രം വയസ്സായി. മാത്രമല്ല ആ വ്യക്തി ദാരിദ്ര്യത്തോടു കൂടി ജനങ്ങളോട് ചോദിച്ചു നടക്കേണ്ട ഗതികേട് വന്നു, പട്ടിണി കിടന്നു. അത് മാത്രമല്ല ആ പ്രായത്തിൽ പോലും സ്ത്രീകളെ വഴിയെ പോകുന്നവരെ നോക്കിയിട്ടും കമന്റ് അടിച്ചിട്ടും അദ്ദേഹത്തിന്റെ മേൽ ആരോപണമുണ്ടായി ഒരു ഫിത്നക്കാരനായി സമൂഹം അദ്ദേഹത്തെ മുദ്രകുത്തി. ഇത് മൂന്നും സംഭവിച്ചു എന്ന് മാത്രമല്ല, ഈ അദ്ദേഹത്തെ കണ്ടുവെന്ന് പറയുന്ന ആ വ്യക്തി പറയുന്നു, Abdul Malik bin Umair bin സുവൈദിന്റെ രേഖ തന്നെയുണ്ട്. അദ്ദേഹം വ്യക്തമായി പറഞ്ഞു, ഇദ്ദേഹത്തെ കണ്ടുമുട്ടി സംസാരിച്ചപ്പോൾ ഈ വ്യക്തി തന്നെ പറഞ്ഞു, അഥവാ ഈ ഉസാമത്ത് ഇബ്നു ഖത്താദ എന്ന ഈ ആരോപണം ഉന്നയിച്ച അടിസ്ഥാനരഹിത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനമധ്യത്തിലൊരു മഹാനെ, അതും അശറത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ടൊരു മഹാനെ മോശമായി ചിത്രീകരിച്ച വ്യക്തിയെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിച്ചതിന്റെ പരിണിത ഫലം അനുഭവിച്ചു എന്ന് അയാൾ തുറന്നു പറഞ്ഞു. അയാൾ പറഞ്ഞു, അസാബത്തിനി ദഅവത്തു സഅദ്, അസാബത്തിനി ദഅവത്തു സഅദ്. സഅദിന്റെ പ്രാർത്ഥന എനിക്ക് ഫലിച്ചു, സഅദിന്റെ പ്രാർത്ഥന എനിക്ക് കൊണ്ടു. ആ പ്രാർത്ഥന കൊണ്ടുവെന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കണം, ചരിത്രത്തിന്റെ ഈ ആവർത്തനങ്ങളൊക്കെ ശരിക്കും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ ഈ തരത്തിലുള്ള സോഷ്യൽ മീഡിയ ആണെങ്കിലും വാക്കുകളാണെങ്കിലും എന്താണെങ്കിലും ശരി, ഈ സൂക്ഷ്മത പാലിക്കുക എന്ന അവസ്ഥയിലേക്ക് സമൂഹം എന്തുകൊണ്ട് വരുന്നില്ല? എന്തുകൊണ്ട് വരുന്നില്ല എന്ന ചോദ്യത്തിന് മറുപടി പരലോകബോധം നഷ്ടപ്പെട്ടു എന്നത് തന്നെയാണ്. ഈ ദുആകളും ഇതിന്റെ പരിണിത ഫലങ്ങളുമൊക്കെ ചരിത്രം വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ടല്ലോ, കൃത്യമായി പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്നാൽ നല്ല നല്ല മഹാന്മാരായ ആളുകൾ ഇത്തരം ആരോപണങ്ങൾ കേൾക്കുമ്പോൾ ചെയ്ത പ്രവർത്തനം സഹനശക്തിയോടുകൂടി നേരിട്ടു. പക്ഷേ പടച്ചറബിനോട് അവർ സങ്കടം പറഞ്ഞു. സങ്കടം പറഞ്ഞപ്പോൾ പടച്ചറബ് അതിന്റെ പരിണിത ഫലം ഉണ്ടാക്കി കൊടുത്തു. മഹാന്മാർ ചില വാക്ക് പറഞ്ഞാൽ അതങ്ങനെ തന്നെ വരും, അത് ഉറപ്പല്ലേ? ഖുതുബുസ്സമാനെ പോലുള്ള മഹത്തുക്കൾ, പൂർവികരായ മഹാന്മാർ, അവരെന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ഉണ്ടാവും, അതിന് പിന്നെ യാതൊരു മാറ്റം ഉണ്ടാവില്ല. അതാരാണെങ്കിലും ശരി, അവർക്കത് ഫലിക്കും. മഹാനായ ഉമർ റളിയല്ലാഹു തആലയുടെ കാലഘട്ടത്തിൽ സംഭവിച്ച ഒരു സംഭവത്തെക്കുറിച്ച് ചരിത്രം പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ മുമ്പിൽ വന്നുകൊണ്ട് ഇസ്ലാമിക ദഅവത്ത് നടത്തുവാനും അതുപോലെ തന്നെ ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിക്കുവാനും ഒക്കെ ആഗ്രഹിച്ച പലരും പല ആഗ്രഹങ്ങളും മുന്നിൽ വെച്ചുകൊണ്ട് പരിശുദ്ധ തിരുദൂതരോട് സംസാരിക്കാറുണ്ട്. ഉമ്മു ബറക്കത്തുൽ അൻസാരിയ എന്ന് പറയുന്ന ഉമ്മു വറക്ക ചരിത്രത്തിലേറെ അറിയപ്പെടുന്നൊരു മഹദിയാണ്. ഞാനിത് പറയുന്നത് നമ്മളൊക്കെ ഓരോ ആളുകളുടെ വാക്കിനെയും അവരുടെ ഇടപെടലുകളുടെയും അവരുടെ പ്രവർത്തനത്തെയും ശരിക്കും ഭയപ്പെടണം, സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. അവനവൻ്റെ ആഹാരം നഷ്ടപ്പെടുത്തുന്ന പ്രവർത്തനത്തിലേക്ക് എടുത്തു ചാടേണ്ട ഒരു കാര്യവുമില്ലാതെ ആവശ്യമില്ലാത്തയിടത്ത് പോയി തലയിടേണ്ട കാര്യമില്ലെന്ന ബോധമെങ്കിലും നമ്മുടെ തലമുറക്ക് വളർത്തിക്കൊടുക്കേണ്ട ഒരു സാഹചര്യമല്ലേ ഇന്ന് നമ്മുടെ മുമ്പിൽ ഈ സോഷ്യൽ മീഡിയകളും ഈ ആരോപണ പ്രത്യാരോപണങ്ങളും നമുക്ക് തരുന്ന പാഠം. ഉമ്മ ബറക്കത്ത് ബിൻത് അൻസാരിയ എന്ന് പറയുന്ന മഹദി, അവർ രക്തസാക്ഷിത്വം കൊതിച്ച ഒരു മഹദിയാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനിൻ്റെ മാർഗത്തിൽ അന്നൊക്കെ ആളുകൾ അങ്ങനെയാ. ഇന്ന് ജീവിക്കാനാണ് ആളുകൾ ആഗ്രഹിക്കുന്നത്. അന്ന് എങ്ങനെയെങ്കിലും ദീനിന് വേണ്ടി മരിക്കണം. മഹദി നേരെ ഹരീസത്തുല്ലിൽ മൗത്തി ഫീ സബീലില്ലാഹി എന്നാണ് അവരെ കുറിച്ച് പറഞ്ഞത്. അവർ നേരെ ബദറിന്റെ ദിനത്തിൽ അള്ളാഹുവിന്റെ പുണ്യത്തിരുദൂതരെ വന്ന് കണ്ടു. നബി തങ്ങളുടെ മുമ്പിലേക്ക് ബദറിന്റെ ദിനത്തിൽ ഈ മഹദി വരികയാണ്. ഒരു പെണ്ണ് അള്ളാഹുവിന്റെ തിരുദൂതരുടെ മുമ്പിൽ വന്നുകൊണ്ട് വളരെ വേദനയോടുകൂടി പറഞ്ഞു, ഇദൻ ലി അൻ അഖ്റുജ മഅക്കും, നബിയെ അങ്ങയോടൊപ്പം പുറപ്പെടാൻ എനിക്ക് അനുമതി തരണം. ഇദൻ ലി, എനിക്ക് സമ്മതം തരണം. അൻ അഖ്റുജ മഅക്കും, ഞാൻ നിങ്ങളുടെ കൂടെ പുറപ്പെടുകയാണ്. ബദറിലേക്ക് എനിക്ക് നിങ്ങളെ കൂടെ പുറപ്പെടണം. എന്തിന്? എനിക്ക് യുദ്ധം ചെയ്യാൻ കഴിഞ്ഞാലും കഴിഞ്ഞില്ലെങ്കിൽ ഉദാവി ജുറഹാക്കും വ ഉമരിളു മർലാക്കും, ഞാൻ രോഗത്തിൽ കിടക്കുന്ന ആളുകളെ, പരിക്ക് പറ്റുന്ന യോദ്ധാക്കളെ ചികിത്സിക്കാം. അതുപോലെ തന്നെ ഞാൻ വേദനിക്കുന്ന ആളുകൾക്ക് ജുറഹ മുറിവുകളൊക്കെ ഞാൻ പരിപാലിക്കാം, അതിനെനിക്ക് കഴിയും. മുറിവേറ്റവരെയും രോഗികളെയും പരിചരിക്കാനെങ്കിലും എനിക്ക് അവസരം തരണം പരിശുദ്ധ പ്രവാചകരെ. ഫല യഹ്ദി ഇല ഷഹാദ, അതുകൊണ്ട് പടച്ചറബ് എനിക്ക് ഷഹാദത്തിന്റെ കൂലി തന്നേക്കാം. യുദ്ധത്തിൽ പങ്കെടുക്കുന്നവരെ സഹായിച്ച് യുദ്ധത്തെ സഹായിച്ചാൽ അള്ളാഹു എനിക്ക് ഷഹാദത്തിന്റെ കൂലി തരും, അതുകൊണ്ട് അതെനിക്ക് കിട്ടണം നബിയേ. അള്ളാഹുവിന്റെ പുണ്യത്തിരുദൂതരോട് വന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾക്ക് ആ വാചകം വല്ലാതെ ഇഷ്ടപ്പെട്ടു. കാലൻ നബിയു, നബി തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ യഹ്ദീകി ഷഹാദ, പെണ്ണെ നിനക്ക് പടച്ചറപ്പ് ഷഹാദത്ത് തരും, നീ ഒരു പേടിയും പേടിക്കണ്ട. വ കരീഫി ബൈത്തിക്ക്, നീ വീട്ടിലിരുന്നാൽ മതി, നിന്റെ വീട്ടിലിരുന്നാൽ തന്നെ നിനക്ക് പടച്ചറപ്പ് ഷഹാദത്തിന്റെ കൂലി തരും. ഫഇന്നകി ഷഹീദത്തുൻ, നീ ഷഹീദാണ്, നീ ഷഹീദത്താണ്, നിനക്ക് ഷഹാദത്ത് കിട്ടുമെന്ന് ഉറപ്പ് കൊടുത്തു. എങ്ങനെ അങ്ങനെ ഉറപ്പ് കൊടുക്കല്? അതാണ് പരിശുദ്ധ ഹബീബ് പറഞ്ഞ വാക്കിന്റെ പ്രത്യേകത. ഖുതുബുസ്സമാനെ പോലെയുള്ള ആളുകൾ, മഹത്തുക്കൾ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അങ്ങനെ തന്നെ സംഭവിക്കും. കാലചക്രത്തിന്റെ കറക്കത്തിൽ എന്താ കണ്ടത്? അവർക്ക് രണ്ട് അടിമകളുണ്ടായിരുന്നു, ഒന്നൊരു സ്ത്രീയും ഒന്നൊരു പുരുഷനും. അവർ രണ്ടുപേരും ഖിദ്മത്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അവരൊരു കരാർ എഴുതിയിരുന്നു. ആ കരാറിൽ ഇവരോട് പറഞ്ഞിരുന്നു, നിങ്ങൾ രണ്ടുപേരും മോചിതരാണ് എൻ്റെ മരണാനന്തരം, ഞാൻ മരിച്ചാൽ. അങ്ങനെ ആ കരാർ എഴുതിയത്. അന്നഹാ അഅ്തഖതുഹുമാ ബിശർത്തി അൻ യകൂനൽ ഇത്ഖു ബഅദ മൗതിഹാ, അൻ യകൂനൽ ഇത്ഖു ബഅദ മൗതിഹാ. നിങ്ങളുടെ ഇത്തുക്ക് അഥവാ നിങ്ങളുടെ മോചനം എൻ്റെ മരണാനന്തരമാണ്, അത് ഉറപ്പല്ലേ? അത് അവർ മോചനത്തിന് നേരത്തെ തന്നെ അവസരം ഉണ്ടാക്കി. ഒരു രാത്രി ഇവർ രണ്ടുപേരും കൂടി ഇവരെ കൊന്നു. ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആലയുടെ കാലഘട്ടത്തിലാണ് സംഭവിച്ചത്. റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിലാണ് നബി തങ്ങൾ ഈ കാര്യം പറഞ്ഞത്. ഉമർ അൽ ഫാറൂഖ് തങ്ങളുടെ കാലഘട്ടം വന്നപ്പോൾ ഇവരുടെ ഖിറാഅത്ത് ഇങ്ങനെ കേൾക്കാറുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്. അത് കേൾക്കാതെ വന്നപ്പോൾ ഒന്ന് പോയി നോക്കിയതാ. പോയി നോക്കിയപ്പോൾ ആ മഹാനവറുകളേറെ സ്നേഹിച്ച ദീനീബോധമുള്ള ഈ മഹദി മരിച്ചു കിടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. കാരണമൊന്നും ബോധ്യമായില്ല. അങ്ങനെ അവസാനം അവിടെയുള്ള രണ്ടുപേര് ഇവരെ വിളിച്ച് വിചാരണ ചെയ്തു. വിചാരണ ചെയ്തപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ചെയ്തതാണ്, അതിൻ്റെ കാരണം ഇന്നതാണ്, കൊന്നാൽ ഞങ്ങൾ മോചിതരാകും, കാരണം അവർ മരിച്ചാൽ ഞങ്ങൾക്ക് മോചനമുണ്ടെന്ന് എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് നേരത്തെ ഞങ്ങൾ മോചിതരാകാൻ വേണ്ടി ചെയ്ത പണിയാണെന്ന് പറഞ്ഞു. ഫഅഖറ അന്നഹുമാ ഖതലാഹ. ചരിത്രകാരന്മാരെഴുതി അവർ രണ്ടുപേരും സമ്മതിച്ചു, ഞങ്ങളാണ് കൊന്നത്. ആ വിചാരണയിൽ അവർ കാര്യം സമ്മതിച്ചതുകൊണ്ട് അവരെ രണ്ടുപേരെയും മദീനത്ത് തൂക്കിലേറ്റി. ഇത് പ്രത്യേകം എടുത്തു പറയാൻ കാരണം മദീനയുടെ ചരിത്രത്തിലുണ്ട്. ഫകാന അവ്വല മസ്ലൂബിൻ ബിൽ മദീന, മദീനയിൽ ആദ്യമായി തൂക്കിലേറ്റുന്ന ശിക്ഷ കൊടുത്ത രണ്ടു പേരിവരാണ്. ഇസ്ലാമിൻ്റെ ഭരണക്രമം വന്നതിന് ശേഷം മദീനയിൽ ആദ്യമായി തൂക്കുമരം കിട്ടിയത് ഈ രണ്ടു പേർക്കാണ്. ആ രണ്ടു പേർ ചെയ്ത പ്രവർത്തനം ഇതാണ്. ആ സംഭവത്തിൻ്റെ ഗൗരവം നോക്കൂ നിങ്ങൾ. അള്ളാഹുവിൻ്റെ പുണ്യ തിരുദൂതർ പറയുകയാണ്, ഇന്നക്ക് ഷഹീദത്തുൻ, നീ ഷഹീദാണെന്ന് നബി തങ്ങൾ പറഞ്ഞ് വീട്ടിലിരുന്നാൽ മതി. ഷഹാദത്തിന്റെ കൂലി കിട്ടിയില്ലേ? രക്തസാക്ഷിത്വത്തിന്റെ കൂലി കിട്ടിയില്ലേ? ആ രക്തസാക്ഷിത്വത്തിന്റെ കൂലി കിട്ടിയ അവസ്ഥ എന്തുകൊണ്ട് സംഭവിച്ചു? മുത്തുനബി തങ്ങളുടെ ഒറ്റ വാക്കാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മഹാന്മാരുടെ ഒരു വാക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അങ്ങനെ തന്നെയാണ്. ആ വാക്ക് അതങ്ങനെ തന്നെ വരും. അത് ഏത് വിഷയമാണ്? മമ്പുറത്തെ തങ്ങളുടെ ചരിത്രത്തിൽ ഇതിന് സമാനമായ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ഞാൻ ആ കറാമാത്തുകളിലേക്ക് പോകുന്നില്ല, കാരണം പലപ്പോഴും ഇവിടെ ഉദ്ധരിക്കപ്പെട്ടതാ.